ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പായുന്ന വചനത്തിൻ്റെ ശക്തി, അങ്ങനെ ഒന്ന് കേട്ടിട്ടുണ്ടോ ദൈവവചനത്തെക്കുറിച്ച്? ഹെബ്രായർ നാല് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും അസ്ഥികളിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെ വിവേചിക്കുന്നതുമാണ് എന്ന്. എന്നാൽ ഇതാ ഈ പാ ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളെ വിവേചിക്കുന്ന ലേസർ പോലെ, സ്കാനിങ് ചെയ്യുന്നത് പോലെ, എക്സ്റേ എടുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി യുഗങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെളിപ്പെട്ട, പ്രവർത്തിക്കുന്ന, ഇന്നും ജീവിക്കുന്ന അസ്ത്രം പോലെ. അമ്പും വില്ലും കണ്ടിട്ടില്ലേ? അമ്പിങ്ങനെ തറഞ്ഞ് പാഞ്ഞു വരുന്നത് കണ്ടിട്ടില്ലേ? വെടിയുണ്ട പോലെ, മിസൈല് പോലെ, അതിനേക്കാൾ ആയിരം മടങ്ങ് പതിനായിരം മടങ്ങ് ശക്തിയിൽ, ശബ്ദത്തെക്കാൾ വേഗത്തിൽ, സൂപ്പർ സോണിക് വിമാനത്തേക്കാൾ വേഗത്തിൽ എന്ത് വരും? ദൈവത്തിൻ്റെ വചനം. ബൈബിളിലുണ്ടോ? ഉണ്ട്. എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. എന്നിട്ട് എൻ്റെ അനുഭവം പറയാം. കാരണം മത്തായി സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഒരു ശതാധിപൻ തൻ്റെ രോഗിയായി തളവാദം പെട്ടി കിടക്കുന്ന ഭൃത്യനു വേണ്ടി സഹായം ആവശ്യപ്പെട്ട് യേശുവിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതാ കർത്താവ് ഭൃത്യൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ആ ശതാധിപൻ്റെ കൂടെ കർത്താവ് പോയോ? പോയില്ല. പക്ഷേ ഇതാ ശതാധിപൻ യേശുവിൻ്റെ അടുക്കലായിരുന്നപ്പോൾ വീട്ടിൽ കിടന്ന ഭൃത്യൻ സൗഖ്യം പ്രാപിക്കുകയാണ്. ഞാൻ വന്ന് സുഖപ്പെടുത്താം എന്ന് പറഞ്ഞു. പക്ഷേ കർത്താവ് അവിടെ പോയോ? പോയാന്ന് ചോദിച്ചാൽ പോയി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഫിസിക്കലി കർത്താവ് അവിടെ പോയില്ല. പക്ഷേ ദൈവത്തിൻ്റെ ശക്തി അവിടെ കടന്നു വന്നു. ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ സഹായം ചോദിച്ചു കൊണ്ടിരുന്ന ആ നിമിഷം വീട്ടിൽ കിടന്ന രോഗി ഭൃത്യൻ ആർക്കു വേണ്ടി സഹായം ചോദിച്ചു വന്നുവോ ആ വ്യക്തി സൗഖ്യം പ്രാപിക്കുകയാണ്. മത്തായി എട്ട് ഏഴ് യേശു പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. ഇന്ന് ഇപ്പോൾ പല കാര്യങ്ങൾ നമ്മളെക്കാൾ ഏറെ വിദൂരസ്ഥമായിരിക്കും. സമീപസ്ഥമോ വിദൂരസ്ഥമോ നമ്മുടെ പിടിവിട്ട്, ചിലർ എല്ലാ പിടിയും വിട്ട്, അടക്കയാണെങ്കിലും മടിയിൽ വെക്കാം, അടക്കാമരമാണെങ്കിൽ ആയാൽ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ചെറുക്കൻ വലുതായി, മോള് വലുതായി, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ തീരുമാനമുണ്ട് എന്ന് പറയുന്നതോ, ഇതാ മരിച്ചുപോയവരുടേതോ ജീവിച്ചവരുടെയോ കെട്ടുപണഞ്ഞ് കിടക്കുന്നതോ കോടതിയിലിരിക്കുന്നതോ വിദേശത്തുള്ളതോ വിസാ പ്രശ്നമോ പിന്നെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നതോ ജയപരാജയങ്ങളോ ഏതുമാകട്ടെ, എത്ര ദൂരത്തായാലും എത്ര സമീപത്തായാലും ശതാധിപനോട് പറഞ്ഞ വചനം, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. മത്തായി എട്ട് ഏഴ്. അപ്പോൾ അവിടെ കർത്താവ് പോയില്ല, പക്ഷെ കർത്താവിൻ്റെ ശക്തി തൽനിമിഷം വിശ്വാസത്തോടെ ഒരാൾ സഹായം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ ശക്തി പ്രവർത്തിച്ചിരിക്കും. ഇത് പറയാനാണ് കർത്താവ് ഇന്ന് എന്നെക്കൊണ്ട് നിങ്ങളോട് ഈ ഓഡിയോ, ഈ വീഡിയോയിലൂടെ സംസാരിപ്പിക്കുന്നത്. ഒരാൾ വിശ്വാസത്തോടെ ഇരിക്കുമ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഷൈജു ബ്രദറിൻ്റെ ശക്തിയല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മിടുക്കോ യോഗ്യതയോ ഒന്നും നോക്കിയല്ല, നൽകുന്ന ദൈവത്തിൻ്റെ ശക്തി. അത്രമാത്രം നമ്മൾ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. വീണ്ടും മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ കാണുന്നുണ്ട്, പന്ത്രണ്ട് വർഷം പഴക്കമുള്ള രക്തസ്രാവക്കാരി സ്ത്രീ, പന്ത്രണ്ട് വയസ്സായ ജായിരൂസിൻ്റെ കൊച്ചുമകൾ. പന്ത്രണ്ട് വയസ്സും പ്രശ്നമല്ല, പന്ത്രണ്ട് വർഷവും പ്രശ്നമല്ല, രണ്ടുപേരെയും ആര് സുഖപ്പെടുത്തി? കർത്താവ് സുഖപ്പെടുത്തുക. ജായിരൂസിൻ്റെ കൊച്ചുമകൾ മരിച്ചു കഴിഞ്ഞിരുന്നു. രക്തസ്രാവക്കാരിയെ എല്ലാ വൈദ്യശാസ്ത്രവും ഉപേക്ഷിച്ച് സമ്പത്തെല്ലാം തീർന്ന അവസ്ഥ. പക്ഷേ ഈ രണ്ടു പേർക്കും കർത്താവ് അത്ഭുതകരമായിട്ട് യേശുവിൻ്റെ ശക്തിയാൽ അവിടെ അത്ഭുതം പ്രവർത്തിച്ച് സൗഖ്യവും ഉയർപ്പും കൊടുക്കുന്ന, ജായിരൂസിൻ്റെ കൊച്ചുമകളെ ഉയർപ്പിച്ചു, രക്തസ്രാവക്കാരി. അപ്പൊ പന്ത്രണ്ട് വർഷമായാലും പന്ത്രണ്ട് വയസ്സായാലും മുപ്പത്തെട്ട് വർഷമായാലും ബെത്സയിദ കുളക്കരയിൽ കിടന്ന തളവാത രോഗി ഇതാ മുപ്പത്തെട്ട് വർഷമായിട്ട് വിഷമിക്കുന്ന, യേശു ജനിക്കുന്നതിന് മുമ്പേ കിടക്കുക. പക്ഷേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ള പദ്ധതി അനുസരിച്ച് തൻ്റെ രക്ഷാകര കർമ്മത്തിൽ കർത്താവ് ബെത്സയിദ കുളക്കരയിൽ കിടന്ന ബെത്സയിദ കുളക്കരയിലെ രോഗി പോൽ ഞാൻ തളർന്നവനാകുന്നു, അല്ലേ? പാടൂലേ? പാട്ടിലില്ലേ? ആ, നീ തകർന്നാലും തളർന്നാലും മകനെ മകളെ യേശു കടന്നു വരും. നീ കിടക്കുന്ന വഴിയെ യേശു കടന്നു വരും. അപ്പോൾ ഇതാ എത്ര ദൂരം, എത്ര സമയം, എത്ര വിദൂര രാജ്യത്തായിരുന്നാലും, മാനസികമായിട്ട് നമ്മളിൽ നിന്ന് ഒരുപാട് അകന്നു പോയ കാര്യമായാലും, കോടതിയിലിരിക്കുന്ന കാര്യമോ കേസോ ഏതുമാകട്ടെ, എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ടും എനിക്കിപ്പോൾ അമ്പത് വയസ്സായി, അമ്പത് വർഷം കൊണ്ടും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതുപോലെ പിടിവിട്ടുപോയ, ദൈവം കയറി ഇടപെട്ട നിരവധി അനുഭവങ്ങൾ എനിക്ക് പങ്കുവെക്കാനും സാക്ഷ്യപ്പെടുത്താനുമുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു ധ്യാന കേന്ദ്രത്തിൽ വചനപ്രഘോഷണം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരു വചനം, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച്. ഈ ഒരൊറ്റ വചനം പറയാൻ വേണ്ടിയാണ് ഇത്രയും കാര്യങ്ങൾ ഇത്രയും നേരം പറഞ്ഞത്. ഒരു മുഴുവൻ ശുശ്രൂഷൻ സമയ ശുശ്രൂഷകനായ എനിക്ക് അതൊരു വലിയ വാതിൽ ദൈവം തുറന്നു തരികയായിരുന്നു. കാരണം ആ വചനത്തിൽ പറഞ്ഞതനുസരിച്ച് പറയുന്നതനുസരിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വെറും രണ്ടാഴ്ച. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച് അവിടെ പറയുന്ന ഇതാണ്, കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പനകളയക്കുന്നു, പായുന്ന വചനത്തിൻ്റെ ശക്തി കടന്നു വരുന്നു. പായുന്ന വചനം വേഗത്തിൽ കടന്നു വരുന്നത്, ഞൊടിയിടക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്, ഏത് കാര്യത്തിലും കടന്നു വന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള ദൈവത്തിൻ്റെ ശക്തി. രണ്ടാഴ്ച ഈ നൂറ്റി നാൽപ്പത്തേഴ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച് വചനം പ്രാർത്ഥിച്ചത് മാത്രമുണ്ട്. അമേരിക്കയിൽ നിന്ന് മരിയൻ കൂട്ടായ്മയിൽ നിന്ന് ഫോൺ വരികയാണ്. അവർ പറഞ്ഞു, ബ്രദറെ ഞങ്ങൾക്ക് വചനം വേണം, ബ്രദറിൻ്റെ ശുശ്രൂഷകളെക്കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ആ ടീം, ആ തിരഞ്ഞെടുക്കപ്പെട്ട ആ ടീമിൻ്റെ ആ ശുശ്രൂഷയിൽ മൂന്ന് വർഷക്കാലം സ്കൈപ്പ് വഴി അമേരിക്കയിലിരിക്കുന്ന, അമേരിക്കയിലും ആ സമീപസ്ഥ രാജ്യങ്ങളിലേക്കും ഇതുപോലെ സ്കൈപ്പ് വഴി വചന ശുശ്രൂഷ എത്തിക്കുന്ന ആ ശുശ്രൂഷയിൽ അനേകം തവണ ദൈവവചനം പ്രഘോഷിക്കുവാനും അനേകരുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന അനുഭവങ്ങൾ ദർശിക്കുവാനും അനുഭവിക്കുവാനും സാക്ഷ്യം നൽകുന്നത് ദർശിക്കുവാനും ദൈവം എനിക്ക് ഇട തന്നു. പായുന്ന വ രണ്ടാഴ്ച വചനം വെച്ചു. വേറെ സംഭവമൊക്കെയാണ്. ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഒമ്പത് വർഷമായിട്ട് കേരളത്തിൽ മേടിച്ചിട്ട മേടിച്ചിട്ടിട്ട് മറിച്ച് വിൽക്കാൻ പറ്റാതെ ബ്ലോക്കായി കിടക്കുന്ന ആൾ വന്നാൽ തടസ്സപ്പെടുത്തത് സർപ്പമാണ്, പാമ്പാണ്, ചെകുത്താനാണെന്നും പറഞ്ഞ് വന്നവരെ മുഴുവൻ വണ്ടിയും പിടിച്ച് വന്ന് തടസ്സപ്പെടുത്തി കളയുന്ന തരത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക വിഷയം ഈ വചനം ഇരുപത് ദിവസം പ്രാർത്ഥിച്ചു. ഈ വചനം മസ്കറ്റിൽ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തു. ഇരുപത് ദിവസം ആവർത്തിച്ചു പ്രാർത്ഥിച്ചു. ആറ് ദിവസത്തെ ലീവിന് വന്ന് ആ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ഇടപാട് എല്ലാ തടസ്സവും മാറി പൂർത്തീകരിച്ചു. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഭയപ്പെട്ടോ വിഷമിച്ചോ നിരാശപ്പെട്ടോ മടുത്തോ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതാ അസ്ഥികളിലേക്ക്, സന്ധിബന്ധങ്ങളിലേക്ക്, മജ്ജയിലേക്ക്, ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളിലേക്ക് തുളച്ചിറങ്ങുന്ന അമ്പ് പോലെ, സ്കാനിങ് പോലെ, എക്സ്റേ പോലെ ഇതാ കടന്നു വരുന്ന, ആരും കാണാത്തപ്പോഴും ആരും മനസ്സിലാക്കാത്തപ്പോഴും ആരും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുമ്പോഴും ഇതാ കടന്നു വരാൻ ആൽഫയും ഒമേഗയുമായ യേശുവിൻ്റെ ശക്തി. കാരണം ഹെബ്രായർ ഏഴ് ഇരുപത്തഞ്ച്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. വേറെ ആർക്കും ഈ കഴിവ് കിട്ടിയിട്ടില്ല. തൻ്റെ കുരിശുമരണം വഴി ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തന്നെ തന്നെ കുരിശുമരണത്തിലൂടെ പാടുപീടകളിലൂടെ സമർപ്പിച്ചു. ലോകത്തിൽ ആരും ആർക്കും വേണ്ടി ഇതുപോലെ ചെയ്തിട്ടില്ല. ദൈവത്തിനായ യേശുവിൻ്റെ ആ കുരിശുമരണ പീഡാനുഭവ തിരുരക്ത അഭിഷേകത്തിൻ്റെ യോഗ്യതയാണ് പായുന്ന വചനത്തിലൂടെ കടന്നു വരുന്നത്. അതുകൊണ്ട് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇന്ന് തൊട്ട് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴ് പതിനഞ്ച് വചനം പറഞ്ഞു കൊടുക്ക്. നിങ്ങളത് പറഞ്ഞ് ആവർത്തിച്ച് ഇന്ന് തൊട്ട് എത്ര പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ മോൻ്റെ ജോലി തടസ്സം, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ വിസ തടസ്സം, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ ഒ ഇ ടി പരീക്ഷ, I L T S പരീക്ഷ തടസ്സം യേശുവെ മാറ്റിത്തരണമേ. എത്ര പേപ്പറുകൾ കൊടുത്തിട്ടും എത്ര ബുദ്ധിമുട്ടിയിട്ടും ശരിയാക്കി കിട്ടാത്ത ഈ ഡോക്യുമെൻറ്റിൻ്റെ, ഈ വസ്തുവിൻ്റെ, ഈ ജോലിയുടെ, ഈ കടയുടെ തടസ്സപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ ആരും തമ്മിൽ മധ്യസ്ഥം വഹിച്ചിട്ട് പോലും തീരാതെ കിടക്കുന്ന കാര്യങ്ങൾ യേശുവിൻ്റെ ശക്തി, പായുന്ന ശക്തി കടന്നു വന്ന് അവരുടെ ഹൃദയങ്ങളെ തണുപ്പിക്കണമേ. ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ, ഇന്ന് ഈ ശുശ്രൂഷ എന്നെക്കൊണ്ട് നീ ഇത് ചെയ്യിക്കുന്നെങ്കിൽ കർത്താവെ, അതിനു മുമ്പേ വേണ്ടത് നീ ചെയ്ത് കഴിഞ്ഞു. നിൻ്റെ സ്വർണത്തെക്കാളും രത്നത്തെക്കാളും അമൂല്യ നിധികളെക്കാളും വിലയുള്ള ദൈവവചനത്തിൻ്റെ ശക്തി ഈ പ്രോഗ്രാം കാണുന്ന കേൾക്കുന്ന കുടുംബങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക് ഇപ്പോൾ ഇറങ്ങി വരട്ടെ. ഏതെങ്കിലും ബന്ധനങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം നീങ്ങിപ്പോട്ടെ. കർത്താവ്, ഇപ്പോൾ ഒരുപാട് തകർന്നിരിക്കുന്ന ഈ വ്യക്തിയെ, ഈ മകനെ, ഈ മകളെ, ഈ കുടുംബിനിയെ, ഈ വിധവയെ, ഈ ഈ ജോലി അന്വേഷിക്കുന്ന വ്യക്തിയെ, വിവാഹം തടസ്സപ്പെട്ട് കിടക്കുന്ന ഈ വ്യക്തിയെ ഒത്തിരി അന്വേഷിച്ചു, ഇനി പോകാനൊന്നുമില്ല. ഇതാ ഈശോയെ തൊട്ടടുത്ത് തന്നെയായിരിക്കും നീ ഒരുക്കിയിരിക്കുന്നു, അവർക്ക് കാണിച്ചു കൊടുക്കണമേ, എത്തേണ്ട വഴികളിൽ എത്തിക്കണമേ. യേശുനാമത്തിൽ ബന്ധനം കഴിയട്ടെ, മനസ്സ് മടുപ്പ് മാറട്ടെ, നിരാശ മാറട്ടെ, പ്രത്യാശ നിറയട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പായുന്ന വചനത്തിൻ്റെ ശക്തി, പായുന്ന വചനത്തിൻ്റെ ശക്തി ഇവരുടെ ഹൃദയങ്ങളെ തൊടട്ടെ കർത്താവ്. ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കട്ടെ, പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥമുണ്ടാകട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇതുപോലെ ഒട്ടനവധി ചെറുതും വലുതുമായ വീഡിയോസ്, ഓഡിയോസ്, വചന ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ചെയ്യേണ്ടതില്ല. അങ്ങനെ അനുദിനം നിങ്ങളിലേക്ക് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള സാക്ഷ്യങ്ങളും അതുപോലെ വചനങ്ങളും സന്ദേശങ്ങളൊക്കെ ലഭിക്കുന്നതാണ് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രേക്ഷിത വേലയിൽ. അങ്ങനെ നമുക്കും പങ്കുകാരാകാം. ഇപ്പോൾ വചനം കേൾക്കുന്ന വ്യക്തിയായ നിങ്ങളെ ഒരു പ്രേക്ഷിതനായി, ഒരു സാക്ഷിയായി ദൈവമായ കർത്താവ് ഉറപ്പായിട്ടും ഉയർത്തിയിരിക്കും. എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങളുടെ കമൻസുകൾ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഓടിയാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കും. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും ഷെയറുകളും എല്ലാം അയക്കുക. വചനം കിട്ടാത്ത അനേകരിലേക്ക് ഞൊടിയിടക്കുള്ളിൽ വെച്ചുകൊണ്ടിരിക്കാതെ അവരിലേക്കും കുടുംബങ്ങളിലേക്കും വിശ്വാസം നശിച്ചവരിൽ, പ്രത്യാശ നഷ്ടപ്പെട്ടവർ, കഠിനപാപങ്ങൾ കടിപ്പെട്ടവർ, ഇനി രക്ഷയില്ല എന്ന് കഴിഞ്ഞ് കരുതിയിരിക്കുന്നവരിലേക്ക് അവരിലേക്ക് ഇപ്പോൾ അയക്കണമേ. അയച്ചിരിക്കും, ദൈവം പ്രവർത്തിക്കും. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.